10 വർഷം കൊണ്ട് എന്ത് നേടി? കേരള ഒരു സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ 10 വർഷമെന്ന് പറയുന്ന ചെറിയൊരു കാലയളവാണോ? ഒരു പുരുഷായുസിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വർഷം ഈ നാട് കുട്ടിച്ചോറായി മാറുന്നു. ഇവിടെ വികസനമില്ല. ഞാൻ ചോദിക്കട്ടെ, പിണറായി വിജയന്റെ ഗവൺമെന്റ് കേരളത്തിന് സംഭാവന ചെയ്ത ഏതെങ്കിലും ഒരു വൻകിട പദ്ധതിയുണ്ടോ? ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കണ്ണൂർ വിമാനത്താവളം, കൊച്ചിൻ മെട്രോ, നമ്മൾ തുടങ്ങി വെച്ച വിഴിഞ്ഞം പദ്ധതി ഉൾപ്പെടെയുള്ള എത്രയോ പദ്ധതികളുണ്ട്. ഏതെങ്കിലും ഒരു പദ്ധതി നടപ്പാക്കാൻ കഴിഞ്ഞോ? ഇല്ല. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ വോട്ട് ചോദിക്കുന്നത്? പാവങ്ങൾ മാവേലി സ്റ്റോറിൽ പോയ സാധനമില്ല. എല്ലാ വസ്തുക്കൾക്കും തീ പിടിച്ച വിലയാണ്. എങ്ങനെ മനുഷ്യൻ കേരളത്തിൽ ജീവിക്കും? ബാലകൃഷ്ണൻ ഇവിടെ ചൂണ്ടിക്കാണിച്ചു പെൻഷനെ പറ്റി. ആദ്യമായി കേരളത്തിൽ പെൻഷൻ പദ്ധതി കൊണ്ടുവന്നത് കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ആർ ശങ്കറാണ്. നമ്മുടെ കാലത്ത് പെൻഷൻ വർദ്ധിപ്പിച്ചു കൊടുത്തു. ഇടതു മുന്നണി നൽകിയ വാഗ്ദാനം എന്തായിരുന്നു? പെൻഷൻ 2500-ആയി വർദ്ധിപ്പിക്കും. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യമാണ്. 5 വർഷം തീരാൻ പോകുമ്പോഴും 2000-ത്തിനപ്പുറത്തേക്ക് കടക്കാൻ കഴിഞ്ഞിട്ടില്ല. നിർമ്മാണ തൊഴിലാളികൾ 18 മാസമായി അവർക്ക് പെൻഷൻ കിട്ടിയിട്ട്. വിവിധ വിഭാഗം തൊഴിലാളികൾക്ക് പെൻഷൻ ഇല്ല. എങ്ങനെ അവർ ജീവിക്കണം? എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം? ഇപ്പൊ ചർച്ച ചെയ്യുന്നൊരു വിഷയം ശബരിമലയുമായി ബന്ധപ്പെട്ടതാണ്. 2 CPM നേതാക്കന്മാർ ഇപ്പോൾ കയ്യിൽ വിലങ്ങണിഞ്ഞ് ജയിലിൽ കിടക്കുകയാണ്. ആരാണിവർ? ഇവരെല്ലാം രണ്ടുപേര് CPM നേതാക്കന്മാരാണ്. ഒരാൾ വാസു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു, ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു, അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു, വിജിലൻസിന്റെ ജഡ്ജിയായിരുന്നു, പിന്നീട് Devaswom board commissioner, Devaswom board president. ഇതിനിടയ്ക്ക് ഗുരുദാസൻ എന്ന CPM മന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി. അദ്ദേഹം ഇപ്പൊ ജയിലിൽ കഴിയുകയാണ്. എത്ര ദിവസമായി? പത്മകുമാർ എന്ന് പറയുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മുൻ MLA-യും ജയിലിൽ കഴിയുകയാണ്. നമ്മൾ ആലോചിക്കണം, 2 CPM നേതാക്കന്മാർ ജയിലിൽ പോയിട്ട് പാർട്ടി എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ? പാർട്ടി അതിനെപ്പറ്റി ഒരക്ഷരം മിണ്ടുന്നുണ്ടോ? എന്താണ് ശബരിമലയിൽ സംഭവിച്ചത്? അവിടെ വിജയ് മല്യ എന്ന് പറയുന്ന കർണാടകത്തിലെ ഒരു വ്യവസായി 30.8 കിലോ സ്വർണം ശബരിമലയിലെ ക്ഷേത്രത്തിലെ ദ്വാരപാലക ശില്പങ്ങളിലും അതോടൊപ്പം തന്നെ കട്ടളപ്പടിയും വാതിലിലുമൊക്കെ അത് പൊതിഞ്ഞു, സ്വർണം പൊതിഞ്ഞു മേൽക്കൂരി. ആ സ്വർണത്തിന്റെ 24 ക്യാരറ്റുള്ള സ്വർണമാണത്. എന്നിട്ട് ചെമ്പ് പാളികൾ വെച്ച് ആ ചെമ്പ് പാളിയിൽ സ്വർണം പൂശി. ഇതിന്റെ വില ഏതാണ്ട് 50 കോടിയിലധികം വരും. പക്ഷേ ഇത് അന്തർദേശീയ മാർക്കറ്റിൽ പോയാൽ ആന്റിക്സ് എന്ന വിഭാഗത്തിൽപ്പെടുത്തി പുരാവസ്തു ഏതാണ്ട് 500 കോടിയിലധികം രൂപയുടെ വിലപിടിപ്പ് ഇതിനുണ്ടാകും. ഇത് മുഴുവൻ അടിച്ചു മാറ്റിയിട്ട് ഇപ്പോഴവര് രണ്ടുപേർ ജയിലിൽ കിടന്നിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു അക്ഷരം മിണ്ടുന്നില്ല. ഒരു തരത്തിലും അദ്ദേഹം ഒരു അഭിപ്രായ പ്രകടനം നടത്തുന്നില്ല. അമ്പല കൊള്ളക്കാരാണ് നാട് ഭരിക്കുന്നത്. അതായത് നമ്മുടെ ഭാഗ്യമാണ് ഈ കോടതി ഇടപെട്ടത്. ഇത് തീരുന്നില്ല, ഇനി മന്ത്രിമാർ ജയിലിൽ പോകാൻ പോവാണ്. ഈ മണ്ഡല മകരവിളക്ക് കാലത്ത് ഈ കോടതി ഇടപെട്ട് ഈ കള്ളം പിടിച്ചില്ലായിരുന്നെങ്കിൽ യവന്മാർ അയ്യപ്പ വിഗ്രഹം തന്നെ അടിച്ചുകൊണ്ട് പോയി. അവിടെ ഡ്യൂപ്ലിക്കേറ്റ് അയ്യപ്പ വിഗ്രഹം വെച്ചേനെ. ശബരിമല എല്ലാ മതവിശ്വാസികളും പോകുന്ന സ്ഥലമാണ്. എരുമേലി മുസ്ലിം ദേവാലയത്തിൽ പേട്ട തുള്ളിയിട്ടാണ് ശബരിമലയിലേക്ക് പോകുന്നത്. വാവർ സ്വാമിയെ തൊഴുതിട്ടാണ് അയ്യപ്പനെ തൊഴുന്നത്. ക്രൈസ്തവ ദേവാലയമായ ചേർത്തലയിലെ അർത്തുങ്കൽ പള്ളിയിൽ വന്നിട്ടാണ് ആളുകൾ മാലയൂരുന്നത്. അപ്പോൾ ഇവിടെ ജാതിയുണ്ടോ, മതമുണ്ടോ? ഏറ്റവും പ്രധാനപ്പെട്ട മതേതരത്വത്തിന്റെ പ്രതീകമായ ശബരിമലയെ തകർക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ഭക്തജനങ്ങൾക്ക് വികാരങ്ങൾ വ്രണപ്പെടാതിരിക്കും? ഇത്രയും വലിയ കൊള്ള നടന്ന ആളുകളെ സംരക്ഷിക്കുന്ന ഗവൺമെന്റാണിത്.
ഞാനൊരു 10 മിനിറ്റ് വിളിക്കാം, 10 മിനിറ്റ് വിളിക്കാം.
പത്മകുമാറിനോട് ചോദിച്ചു, പത്രക്കാർ ചോദിച്ചോ, പറഞ്ഞു ദൈവതുല്യനായ ഒരാൾ പറഞ്ഞിട്ടാണ് ഇത് ചെയ്തത്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് ദൈവതുല്യനായ ആളാരാണ്? ആരാണ്? കാരണഭൂതനാണ്. കാരണഭൂതൻ എന്ന പിണറായി. അദ്ദേഹം അറിയാതെ ഒരു ഇല ചലിക്കില്ല. ഈ വൻപിച്ച കൊള്ള നടന്നിട്ടൊരു അക്ഷരം മിണ്ടുന്നില്ല. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു ഗവൺമെന്റാണിത്. ഒരു കൊള്ളക്കാരുടെ ഗവൺമെന്റാണിത്.
ഈ ഗവൺമെന്റിനെതിരെയുള്ള നമ്മുടെ പോരാട്ടം ശക്തിപ്പെടുത്തണം. അജാനൂർ പഞ്ചായത്തിൽ ഇത്തവണ വൻപിച്ച ഭൂരിപക്ഷത്തോടെ UDF ഓരോ സ്ഥാനാർത്ഥിയും വിജയിക്കണമെന്ന് വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഇനി ഒത്തിരി യോഗങ്ങളുള്ളത് ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല. എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നാൽ കേരളത്തിൽ UDF 100 സീറ്റോടുകൂടി അധികാരത്തിൽ വരും. അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം.